പഴയ നിയമത്തിൽ മോശ തനിക്ക് തനിച്ച് ഈ ദൗത്യം നിർവഹിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ദൈവം പറയുകയുണ്ടായി, നീ ഒരു കാര്യം ചെയ്യ്, ഈ ജനത്തിൽ നിന്ന് ഒരു 70 പേരെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുക, ഉത്തമന്മാരായ കൊള്ളാവുന്ന 70 പേരെ നീ തിരഞ്ഞെടുക്കുക. ഞാൻ അവരിലേക്കും നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന എന്റെ ചൈതന്യത്തിൽ നിന്ന് ഒരോഹരി എടുത്ത് ഞാൻ അവർക്കും കൊടുക്കും. അങ്ങനെ അവരും നിന്നോടൊപ്പം ഈ ജനത്തെ നയിക്കണം. ഏതാണ്ട് ഇതുപോലെയാണ് എത്രമാർക്ക് ദൈവം നൽകിയിരിക്കുന്ന ആ ഒരു ദൈവിക അധികാരം അല്ലെങ്കിൽ ആ ദൈവിക ചൈതന്യം, അതിൽ നിന്ന് ഓരോഹരി എടുത്ത് ഈ തിരുപ്പട്ട ശുശ്രൂഷയിൽ വൈദികരുമായി പങ്കുവയ്ക്കുകയാണ്, അവർ കൊടുക്കുകയാണ്. അങ്ങനെയുള്ള പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പും വേർതിരിക്കലും നിയോഗവുമാണ് ഈ പൗരോഹിത്യം.